ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സിനിമാ നിർമ്മാതാക്കളുടെ സംഘടനാ നേതാവായ സുരേഷ് കുമാറും സംഘവും കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനം വിവാദങ്ങൾ കൊണ്ട് ശ്രദ്ധേയമായിരുന്നു. പ്രധാനമായും അദ്ദേഹം ഉന്നയിച്ചത് ഇക്കഴിഞ്ഞ ജനുവരി മാസത്തിലെ മലയാളം റിലീസ് ചിത്രങ്ങളും അവയുടെ ബഡ്ജറ്റും വിജയിച്ചത് രേഖാചിത്രം എന്ന ഒരു സിനിമ മാത്രമാണെന്നും ബാക്കിയെല്ലാം തിയേറ്ററിൽ പരാജയമാണെന്നും പറഞ്ഞു വെച്ചിരുന്നു. അതോടൊപ്പം തന്നെ കൂട്ടത്തിൽ പത്രലേഖയുടെ ചോദ്യത്തിന് മലയാളത്തിൽ നിലവിൽ ഒരു നൂറ് കോടി ചിത്രവും ഇല്ല എന്നും അങ്ങനെയൊക്കെ പറയുന്നത് യാഥാർത്ഥ്യവുമായി പൊരുത്തക്കേടുള്ളതാണ്, യാതൊരു ബന്ധവുമില്ലാത്തത് എന്നൊക്കെ പറഞ്ഞു വെച്ചിരുന്നു. അതായത് നൂറ് കോടിയുടെ പോസ്റ്റർ ഇങ്ങനെ പ്രചരിപ്പിക്കപ്പെടുന്നതെല്ലാം വ്യാജമാണ് എന്ന് തന്നെയാണ് സുരേഷ് കുമാർ സൂചിപ്പിച്ചത്. പിന്നീടുണ്ടായത് ഈ പ്രസ്താവനയുടെ പിൻബലത്തിലുള്ള വിവിധ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളുടെ ചന്ദ്രഹാസം ഇളക്കലായിരുന്നു. യൂട്യൂബിലായാലും എഫ് ബിയിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും സകലമാന സൈബർ ഇടങ്ങളിലും തന്നെ നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ് കോടി പോസ്റ്ററെല്ലാം വ്യാജ പോസ്റ്റർ, വ്യാജ കളക്ഷൻ എന്ന രീതിയിൽ ചർച്ച ഉയർന്നു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പറയുന്ന ഞാനും സുരേഷ് കുമാറിന്റെ പ്രസ്താവന, അതായത് പത്രസമ്മേളനം ഒന്നുകൂടി വീക്ഷിക്കുകയുണ്ടായി. അങ്ങനെ ആ വീഡിയോ കണ്ട ശേഷം എനിക്കും കൃത്യമായി ബോധ്യമായി സുരേഷ് കുമാർ കിറുകൃത്യമായി അത് നൂറ് ശതമാനം സത്യം തന്നെയാണ് പറഞ്ഞത്. മലയാളത്തിൽ നൂറ് കോടി ഷെയർ പോയിട്ട് അൻപത് കോടി ഷെയർ നേടിയ ഒരു സിനിമ പോലും ഇല്ല. അതേസമയം നൂറും നൂറ്റമ്പതും ഇരുന്നൂറും കോടി കളക്ഷൻ നേടിയ സിനിമകളുണ്ട്. അതായത് സിനിമയുടെ മൊത്തം കളക്ഷനും കിട്ടുന്ന ഷെയറും തമ്മിൽ അജഗജാന്തരം വ്യത്യാസമുണ്ട്. അതുതന്നെയാണ് സുരേഷ് കുമാർ ഉന്നയിച്ചിട്ടുള്ളതും പറഞ്ഞിട്ടുള്ളതും. അതേസമയം ചിത്രത്തിന്റെ കളക്ഷൻ സംബന്ധമായാലും പോസ്റ്റർ സംബന്ധമായാലും വിഷയം വിവാദമാക്കി വിടണമെങ്കിൽ സുരേഷ് കുമാറിന്റെ പ്രസ്താവനയെ വളച്ചൊടിക്കണം. അങ്ങനെ വളച്ചൊടിച്ചുള്ള ചർച്ചകൾ വിവാദവുമാണ് ഇങ്ങനെ വിഷയങ്ങളായി യൂട്യൂബിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും ഫേസ്ബുക്കിലായാലും ഒക്കെ പ്രചരിക്കപ്പെടുന്നത്. ഒരു സിനിമ കേരള കളക്ഷനായി നൂറ് കോടിക്ക് മുകളിൽ ഷെയർ കിട്ടണമെങ്കിൽ ഏകദേശം ഇരുന്നൂറ്റി ഇരുപത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുക്കണം. എങ്കിൽ മാത്രമേ നൂറ് കോടിക്ക് മുകളിൽ ഷെയർ കിട്ടുകയുള്ളൂ. അതായത് അൻപത് കോടിക്ക് മുകളിൽ ഷെയർ കിട്ടണമെങ്കിൽ ഏകദേശം നൂറ് നൂറ്റിപ്പത്ത് കോടിക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ കേരളത്തിൽ നേടിയെടുക്കണം. നിലവിൽ അങ്ങനെ ഒരു സിനിമയും നേടിയെടുത്തിട്ടില്ല. അത് തന്നെയാണ് യാഥാർത്ഥ്യം. അപ്പോൾ യാഥാർത്ഥ്യം എന്താണ്? റെസ്റ്റ് ഓഫ് ഇന്ത്യയിലായാലും ജി സി സി ഓവർസീസ് രാജ്യങ്ങളെല്ലാം തന്നെ മൊത്തം വരുന്ന കളക്ഷൻ കേരളത്തിലെല്ലാം കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ് കോടി പോസ്റ്റർ ഇവർ ഇറക്കാറുണ്ട്. അത് യാഥാർത്ഥ്യം തന്നെയാണ്. അതേസമയം ഈ കളക്ഷൻ്റെ കാര്യമല്ല സുരേഷ് കുമാർ പറഞ്ഞത്. സുരേഷ് കുമാർ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് ഷെയർ, അതായത് സിനിമകൾ നൂറ് കോടി ഷെയർ നേടിയിട്ടുണ്ടോ ഇല്ല എന്നാണ് സുരേഷ് കുമാർ പറഞ്ഞത്. പക്ഷേ ഇവിടെ വ്യാപകമായിട്ട് പ്രചരണം നടക്കുന്നതെന്ന് പറയുന്നത് നൂറ് കോടി സിനിമയില്ല, നിർമ്മാതാക്കൾ കള്ളം പറയുന്നു, വിതരണക്കാർ കള്ളം പറയുന്നു എന്നുള്ള രീതിയിൽ വ്യാപകമായ പ്രചരണമല്ലേ നടക്കുന്നത്. അത് ശരിയല്ല. മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുത്ത സിനിമ Manjummalboys ആയിരുന്നു. ആ സിനിമ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി കളക്ട് ചെയ്തത് ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയോളം രൂപയാണ്. ഈ സിനിമ തമിഴ്നാട്ടിൽ മാത്രം ഏകദേശം തൊണ്ണൂറ് കോടിക്ക് മുകളിലായിരുന്നു കളക്ട് ചെയ്തത്. അതേസമയം ഈ ചിത്രത്തിന്റെ കേരള കളക്ഷൻ എത്രയാണെന്ന് അറിയാമോ? വെറും എഴുപത്തിരണ്ട് കോടി രൂപ മാത്രം. അപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സിന്റെ കേരളത്തിലെ ഷെയർ കളക്ഷൻ എത്രയാണെന്ന് നോക്കിയാൽ ഏകദേശം മുപ്പത്തിയഞ്ച് കോടി രൂപ മാത്രമേ വരൂ. അതേസമയം മഞ്ഞുമ്മൽ ബോയ്സിന്റെ വിവിധ കളക്ഷൻ സംബന്ധമായിട്ടുള്ള വിവിധ പോസ്റ്ററുകൾ അവർ പല രൂപത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അൻപത് കോടി, നൂറ് കോടി, നൂറ്റമ്പത് കോടി, ഇരുന്നൂറ് കോടി പോസ്റ്ററൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഷെയർ നോക്കുമ്പോൾ മുപ്പത്തഞ്ച് കോടി രൂപ മാത്രം. ഇനി കേരള ഷെയർ പോയിട്ട് ടോട്ടൽ ഗ്രോസ് കളക്ഷൻ കേരളത്തിൽ നേടിയ ഏതെങ്കിലും സിനിമയുണ്ടോ മലയാളത്തിൽ? ഇല്ല എന്ന് തന്നെ പറയാം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമകളെ ഇൻഡസ്ട്രി ഹിറ്റ് നേടിയ സിനിമ എന്നാണ് പറയപ്പെടുന്നത്.
അങ്ങനെ ഇൻഡസ്ട്രി ഹിറ്റിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് രണ്ടായിരത്തി പതിനെട്ട് എന്ന Tovino ചിത്രമാണ്. ആ Tovino ചിത്രത്തിന്റെ കേരളത്തിലെ കളക്ഷൻ, അതായത് ഗ്രോസ് കളക്ഷൻ എത്രയാണെന്ന് അറിയാമോ? എൺപത്തി ഒൻപത് കോടി അൻപത് ലക്ഷം രൂപയാണ്. ഈ എൺപത്തി ഒമ്പത് കോടി അൻപത് ലക്ഷം രൂപയുടെ കേരള ഷെയർ എന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ട് കോടി രൂപയാണ്. അതായത് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി ഏകദേശം നൂറ്റി എൺപത് കോടിയോളം കളക്ട് ചെയ്ത ഈ സിനിമയുടെ കേരള ഷെയർ നാൽപ്പത്തിരണ്ട് കോടി രൂപ മാത്രമാണ്. ബ്ലസ്സി സംവിധാനം ചെയ്ത് Prithviraj നായകനായ Aadujeevitham ത്തിന്റെ world wide box office collection നൂറ്റി അൻപത്തിയെട്ട് കോടി അൻപത് ലക്ഷം രൂപയാണ്. ആവേശത്തിന്റെ കളക്ഷൻ നൂറ്റി അമ്പത്തി ആറ് കോടി രൂപയും Pulimurugan ന്റെ കളക്ഷൻ നൂറ്റി മുപ്പത്തേഴ് കോടി രൂപയുമാണ്. Premalu കളക്ട് ചെയ്തത് നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപയും Lucifer ഇന്റെ കളക്ഷൻ നൂറ്റി ഇരുപത്തി ആറ് കോടി രൂപയുമാണ്. Ajayante Randam Moshanam എന്ന Tovino ചിത്രത്തിന്റെ കളക്ഷൻ നൂറ്റിയാറ് കോടി രൂപയും Marco എന്ന Unnimukundan ചിത്രത്തിന്റെ കളക്ഷൻ നൂറ്റിനാല് കോടി രൂപയുമാണ്. അങ്ങനെ ഒൻപത് ചിത്രങ്ങളാണ് കേരളത്തിൽ നൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്തിട്ടുള്ളത്. ഇനി കേരളത്തിൽ ഏറ്റവും കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയെടുത്ത മലയാള സിനിമകളുടെ പട്ടിക പരിശോധിച്ചാൽ എൺപത്തിയൊമ്പത് കോടി അമ്പത് ലക്ഷം നേടിയ രണ്ടായിരത്തി പതിനെട്ടാണ് മുന്നിൽ നിൽക്കുന്നത്. രണ്ടാം സ്ഥാനത്തുള്ളത് Aadujeevitham ആണ്, എഴുപത്തിയൊമ്പത് കോടി മുപ്പത് ലക്ഷം രൂപ. മൂന്നാം സ്ഥാനത്ത് Pulimurugan ആണ്, എഴുപത്തിയെട്ട് കോടി അൻപത് ലക്ഷം രൂപ. നാലാം സ്ഥാനത്ത് Aavesham, എഴുപത്തിയാറ് കോടി പതിനഞ്ച് ലക്ഷം രൂപ. അതേസമയം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ ഒന്നാം സ്ഥാനത്തുള്ള മഞ്ഞുമ്മൽ ബോയ്സിന്റെ കേരള കളക്ഷൻ എഴുപത്തിരണ്ട് കോടി രൂപയാണ്. എ ആർ എം കേരള കളക്ഷനായി അറുപത്തിയെട്ട് കോടി എഴുപത്തിയഞ്ച് ലക്ഷം നേടിയെടുത്തപ്പോൾ Lucifer നേടിയെടുത്തത് അറുപത്തിയാറ് കോടി രൂപയാണ്. Premalu കേരള കളക്ഷനായി സ്വന്തമാക്കിയത് അറുപത്തിരണ്ട് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയുമാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് കുമാർ പറഞ്ഞ ഷെയറിന്റെ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഈ യാഥാർത്ഥ്യം യാഥാർത്ഥ്യം തന്നെയാണ്. എന്നാൽ Keralam, rest of India, G C C overseas കളക്ഷനായി സിനിമകൾ നേടിയെടുക്കുന്ന കളക്ഷനുകളെല്ലാം കൂട്ടിച്ചേർത്ത് മൊത്തം കളക്ഷൻ വെച്ചാണ് സിനിമകളുടെ പോസ്റ്റർ പ്രസിദ്ധീകരിക്കുന്നത്. അതുപോലെ തന്നെ ജി സി സി ഓവർസീസ് രാജ്യങ്ങളിൽ സിനിമകൾ വിതരണത്തിലെടുക്കുന്നവർ സിനിമകളുടെ ലാഭവിഹിതമല്ല, ഷെയർ അല്ല നിർമ്മാതാക്കൾക്ക് നൽകുന്നത്. ആദ്യം തന്നെ ഇത്ര രൂപയ്ക്ക് ആ സിനിമയങ്ങ് വാങ്ങിക്കുകയാണ് ചെയ്യുന്നത് വിതരണത്തിന്. നഷ്ടം വന്നാലും ലാഭം വന്നാലും ആരാണോ വിതരണക്കാർ അവർക്ക് തന്നെയാണ് അതിൻ്റെ ചുമതല. അതുപോലെ തന്നെ സുരേഷ് കുമാർ നടത്തിയ മറ്റൊരു പ്രസ്താവന ഒ ടി ടി റിലീസുമായി ബന്ധപ്പെട്ടാണ്. ഒ ടി ടി റിലീസിനായി സിനിമ വാങ്ങുന്നവർ അവർ ചില നിബന്ധനകൾ മുന്നോട്ട് വയ്ക്കാറുണ്ടെന്നും അവരുടെ നിബന്ധനകൾക്ക് വിധേയമായി മാത്രമേ സിനിമകളുടെ റിലീസിംഗ് നടക്കൂ എന്നും സുരേഷ് കുമാർ പറഞ്ഞിട്ടുണ്ട്. അത് ഒരു പരിധിവരെ യാഥാർത്ഥ്യവുമാണ്. ഇക്കഴിഞ്ഞ ജനുവരി മുപ്പതിന് Mohanlal ഇന്റെ തുടരും എന്ന സിനിമ റിലീസിംഗ് തീരുമാനിച്ചിരുന്നതാണ്. ഒ ടി ടിയുമായി ബന്ധപ്പെട്ടാണ് ആ സിനിമയുടെ റിലീസിംഗ് മാറ്റിയത്. ഇന്നലെ ഞായറാഴ്ച ഈ സിനിമയുടെ പുതിയ റിലീസിംഗ് തീയതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മെയ് പതിനഞ്ചിനാണ് ഈ സിനിമ തിയേറ്ററിലെത്തുന്നത്. അതോടൊപ്പം തന്നെ O T T satellite rights സംബന്ധമായ വിശദമായ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറാണ് ഈ സിനിമയുടെ ഒ ടി ടി റൈറ്റ്സ് ഏറ്റെടുത്തിട്ടുള്ളത്. അതേസമയം സാറ്റലൈറ്റ് റൈറ്റ്സ് ഏറ്റെടുത്തിരിക്കുന്നത് ഏഷ്യാനെറ്റാണ്. ഇരുപത് കോടി രൂപയ്ക്കാണ് ഈ സിനിമ നിലവിൽ ബിസിനസ് ചെയ്തിരിക്കുന്നത്. ഈ വീഡിയോയെക്കുറിച്ചും ഇതിൽ പറഞ്ഞിരിക്കുന്ന സിനിമകൾ, സിനിമകളുടെ കളക്ഷൻ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.